പറഞ്ഞോ.
ആ സുഭാഷ് ഇങ്ങനെ നടന്നു വരുവായിരുന്നു. ഇങ്ങനെ ഉടുപ്പിട്ട് അപ്പഴേ അപ്പഴേ ഇങ്ങനെ അവൻ വിളിച്ച് ഇങ്ങി വാടാന്ന്. അപ്പഴേ അപ്പഴേ സുഭാഷ് വന്ന് അപ്പഴേ കുഴി വീണു. അപ്പഴേ അപ്പഴേ എന്താടാന്ന് പറഞ്ഞ്.
ഉം.
അപ്പോ അവൻ അവനെ നോക്കിയപ്പോഴേ കുഴിയുണ്ട്.
ഏത് കുരി?
മറ്റേ കുരി സുഭാഷ് വീണു.
ആ, എന്നിട്ട്?
എന്നിട്ടേ എന്നിട്ട് സുഭാഷിനെ വിളിച്ച്.
ആ.
അപ്പഴേ സുഭാഷിനെ വിളിച്ച് സുഭാഷിനെ വിളിച്ച്. അപ്പൊ മഴക്കാറുണ്ട്. മഴക്കാറ് വന്നിട്ട് ആ വെള്ളം ഒഴുകി ആ ഒഴുകിക്കകത്ത് വീണ്.
ഉം.
ആ വെള്ളം മഴ വെള്ളം അതിനകത്ത് കയറിയിട്ടേ അതിനകത്ത് കയറിയിട്ട് അയ്യക്ക് എല്ലാവരും പോലീസുകാർ വന്ന് അത് അതിനകത്ത് കയറി.
ഉം. ഉം.
അപ്പഴേ അപ്പഴേ പോലീസുകാർ എല്ലാവരും വന്ന് പിന്നെ ഫയർഫോഴ്സ് പോലീസുകാർ വന്ന് പിന്നെ അവനെ ഇറക്കാൻ ശ്രദ്ധിക്കുന്നു.
ആ. ഉം. ഉം.
അവൻ അവൻ ഇറക്കാൻ ഇങ്ങനെ ഇറക്കി. അപ്പഴേ അപ്പഴേ സുഭാഷിനെ കണ്ടു.
നീ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
മഞ്ഞുമ്മൽ ബോയ്സ് ഇഷ്ടപ്പെട്ടു. അവനെ അവനെ ഇറക്കാൻ സാധിക്കുന്നു.
ആ.
അപ്പഴേ സുഭാഷിനെ കണ്ടു.
ആ, എന്നിട്ട്?
എന്നിട്ട് അവനെ കെട്ടി വലിക്കുക.
ആ.
അപ്പഴേ ഒരു വേന എടുക്കുന്നു സുഭാഷിന്.
ആ. ആ.
ആ മുറിവ് ഇവിടെ ഇവിടെ എല്ലാം ചോരയാ.
ആ. ആ.
അപ്പഴേ അപ്പഴേ അവൻ്റെ കഴുത്തേ പിടിക്കും, നീ ആരാടാന്ന്.
ആ.
കഴുത്തേ പിടിച്ചിട്ട് അവൻ ബോധം കെട്ട് ഇങ്ങനെ അവൻ ബോധം കെട്ട് താഴോട്ട് വീണ്.
ആ. ആ.
അവനും അവനും അവനും
ആ.
അവരെ അവര് താഴെട്ട് അവൻ അവൻ അവനെ ആ പോലീസുകാർ ഇങ്ങനെ കയറ് ഇങ്ങനെ പിടിച്ച.
ആ. ആ.
അപ്പോഴേ പോ മറ്റേ ഫയർഫോഴ്സുകാർ ഇങ്ങനെ ഗുഹയ്ക്കകത്തോട്ട് വീണ്. അപ്പോഴേ എല്ലാവരും വലിച്ച് ആ ഫയർഫോഴ്സിനെ വലിച്ച.
ആ. ആ.
അപ്പഴേ അപ്പഴേ ആ പയ്യൻ വന്ന് സുഭാഷ് പോയത്.
ആ. ആ. ആ.
ആ പയ്യൻ വന്നേ.
ആ.
ആ ആ അവനെ മേളോട്ട് നോക്കുക.
ആ. ആ.
അപ്പഴേ ഡാ അഭാഷയെന്ന് പറഞ്ഞ് മാറിക്കടാന്ന്.
ആ. ആ.
അപ്പൊ ആ പുള്ളി ഇറങ്ങി കേറി പോടാന്ന് അകത്ത്.
ആ. ആ.
അപ്പഴേ അവൻ പറഞ്ഞു ജ്യൂസ് അടിക്കടാന്ന്.
ആ. എന്തുവാ?
ജ്യൂസ്
ആ.
ലൂസ് ലൂസ് അടിക്കടാന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പഴേ അപ്പഴേ അവനോട് പറഞ്ഞ് ജ്യൂസ് ജ്യൂസ് ലൂസ് അടിക്കടാന്ന്.
ആ. ആ.
അപ്പഴേ അപ്പഴേ
ആ.
ആന്ന് പറഞ്ഞു.
ആ.
അപ്പോഴേ ജ്യൂസ് അടിച്ചു. അപ്പോഴേ എല്ലാവരും തുടങ്ങി ഇങ്ങനെ ജ്യൂസ് അടിച്ച്.
ആ.
അപ്പോഴേ അപ്പം പറഞ്ഞു ഗോ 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 ഇങ്ങനെ പറഞ്ഞു.
ആ.
അപ്പം അപ്പ തിരി ഇങ്ങനെ പോയി.
ആ.
അപ്പോൾ ആ പാട്ട് കേട്ട് മധുരക്കോത് മധുരക്കാതല്ലേ
ആ പാട്ടൊന്ന് പാടിയേ.
മധുരക്കോത് മധുരക്കാതല്ലേ കാതൽ അതേ കാത്തി പുഴമാണ് എൻകായ നാലമെങ്കു തന്നാലെ മാതി പോത് മായമെമ്പ് പമ്മാനെ പമ്മാനെ ഏ തണുത്ത തടുത്ത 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 എന്നെ കായമാല പോകും എന്നേടി താണ്ടി കൊള്ളു മുന്ന നേടി താന്നാന്ന് ചെന്നേണി എന്നെ കായ என்று சொல்லாம எங்க தாண்டிட்டு வந்தது
ആ. ആ. ഉം. ഉം.
என்ன சோகம் உள்ளே பார்க்கும் என்னென்று வந்தது
ഉം.
മഴക്കോഴുള്ളേ മധുരക്കാതല്ലേ അതേ കാത്തി പുഴമാനുബ് അരാമിയെ താലാട്ടു സ്വാമിയെ நான் தந்து தெரியுமா ராமிയെ சிறுகெல்லு பாதியானு தெரியுமா ലാലി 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 ലാലി.
ഉം.
അപ്പഴേ ആ പാട്ട് കേട്ട് തീർന്നു. അപ്പഴേ അതെ സുഭാഷിനെ അവിടെ തീ ഇട്ടായിരുന്നു.
ആ.
അവിടെ തീ ഇട്ടായിരുന്നു സുഭാഷിനെ കടത്താൻ.
ആ. ആ.
അപ്പൊ ആ അയാള് അയാള് മൂടി മൂടി സുഭാഷിനെ പുതപ്പ് വെച്ച് അപ്പഴേ അവനെ കടത്തി.
ആ. ആ. ആ.
അപ്പഴേ ആ അമ്മ വന്ന് അവൻ്റെ കാല് തൊട്ട് പോയി.
ആ. ആ. ആ.
അവൻ്റെ കാല് പോയി ഇങ്ങനെ ചരിഞ്ഞ.
ആ. ആ.
അത് അവൻ കുഴിന്ന് വീണല്ലേ, അപ്പഴേ ചരിഞ്ഞു പോയി.
ആ. ഉം.
അപ്പഴേ കാല് ഇങ്ങനെ തൊട്ട് പോയത്.
ഉം.
അപ്പഴേ അപ്പഴേ ആ കൊച്ചും തൊട്ട് പോയത്.
ഉം. ഉം. അത്രയേ ഉള്ളൂ.
ആ ആ.
ഓക്കെ. ശരി.